മുസ്ലിം ലോകം അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്കും കെടുതികൾക്കും കാരണം ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ മതപണ്ഡിതന്മാരും മതനേതൃത്വവും, പ്രത്യേകിച്ച് പുരോഹിതന്മാരും മതപ്രബോധകരുമായിട്ടുള്ള ആളുകൾ, ഇസ്ലാമിസ്റ്റുകൾ, ജിഹാദി സ്വപ്നം പേറുന്ന ആളുകൾ, അത്തരം ആളുകൾ വിശ്വാസികൾക്കിടയിൽ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ബോധമാണ്. അതൊരു ദുരന്തമാണ്, പറയാതിരിക്കാൻ നിർവാഹമില്ല. നമ്മളൊരു ആധുനിക ലോകത്ത് ജീവിക്കുമ്പോൾ ആധുനിക സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ, ആധുനിക ലോകത്തുണ്ടാവുന്ന പ്രശ്നങ്ങൾ, അത് വ്യക്തിപരമാവാം, രാഷ്ട്രീയമാവാം, സാമൂഹികമാവാം, ഇത്തരം പ്രശ്നങ്ങളെ ക്രിയാത്മകമായി ചർച്ചകളിലൂടെ അല്ലെങ്കിൽ ആ സമൂഹത്തിനോടും അവർ ജീവിക്കുന്ന കാലഘട്ടത്തിന് ചേരുന്ന രീതിയിൽ സംവദിച്ചുകൊണ്ട് ജനാധിപത്യ രീതിയിലുള്ള ഒരു പരിഹാരം തേടാൻ പലപ്പോഴും മുസ്ലിം സമൂഹം പിന്നോട്ട് പോകുന്നതിൻ്റെ, മുസ്ലിം ഭരണാധികാരികൾ പിന്നോട്ട് പോകുന്നതിൻ്റെ ഒരു പ്രചോദനം എന്ന് പറയുന്നത് വളരെ റിഗ്രസീവായിട്ടുള്ള ദൈവവിശ്വാസത്തിന്റെ ഏറ്റവും അപകടം പിടിച്ച ഈ ഒരു പ്രത്യേകതയാണ്. Mujahid Balussery നമ്മുടെ മുമ്പിൽ അത് ഡെമോൺസ്ട്രേറ്റ് ചെയ്തു തരും.
ജനങ്ങളെല്ലാം നിങ്ങൾക്കെതിരാണ് കേട്ടോ, ആ മുസ്ലിം ലോകത്തിനെതിരാണ് കേട്ടോ. ബ്രിട്ടൻ അവരോടൊപ്പമാണ്, ജർമ്മനി അവരോടൊപ്പമാണ്, ഫ്രാൻസ് അവരോടൊപ്പമാണ്, അമേരിക്ക എന്തായാലും അവരോടൊപ്പമാണ്. പിന്നെ അവരുടെയൊക്കെ ചട്ടുകമായി ജീവിക്കുന്ന വാലാട്ടികൾ എന്ന് പറയുന്ന ആളുകളും അവരോടൊപ്പമാണ്. ആയിക്കോളോ, അങ്ങനെ നിങ്ങൾ എല്ലാവരും കൂടി ചേർന്നാലും ഞങ്ങളെ അവസ്ഥ എന്താണെന്നോ? അവർ പറയും ഹസ്ബുനല്ലാഹ് വനിഅമൽ വക്കീൽ, ഞങ്ങൾക്ക് അല്ലാഹ് മതി.
ഇത് കേൾക്കുമ്പോൾ ഒരു വിശ്വാസിയുടെ ആത്മവീര്യത്തിന്റെ, വിശ്വാസിയുടെ ആത്മധൈര്യത്തിന്റെ, ആത്മാഭിമാന ബോധത്തിന്റെ ഒരു പ്രകടനമായിട്ട് നിങ്ങൾക്ക് തോന്നാം. പക്ഷേ ഇതാണ് ഇസ്ലാം ജനങ്ങളിൽ വളർത്തിയെടുത്തിട്ടുള്ള ഏറ്റവും വിനാശകരമായിട്ടുള്ള സംഗതി. നമ്മൾ ജീവിക്കുന്ന കാലഘട്ടം, ആ ജീവിക്കുന്ന കാലഘട്ടത്തിലുള്ള രാഷ്ട്രീയ സാമൂഹിക സംവിധാനങ്ങൾ, അവിടുത്തെ മറ്റു ജനവിഭാഗങ്ങൾ, ഇവരൊക്കെ നമ്മളെക്കുറിച്ച് എന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല, ഇവരൊക്കെ എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, എന്ത് ചെയ്താലും കുഴപ്പമില്ല, ഞങ്ങൾ നിങ്ങളോടൊന്നും സംവദിക്കാൻ പോലും തയ്യാറല്ല എന്ന നിലപാട്. പ്രശ്നങ്ങളെ പ്രശ്നങ്ങളായി കണ്ട് പരിഹാരത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ജനാധിപത്യ രീതിയിലുള്ള ശ്രമങ്ങൾക്ക് താല്പര്യമില്ലായ്ക വളർത്തിയെടുക്കുക. എന്നിട്ട് മതപരമായ ഗ്രന്ഥങ്ങളിലും ഇവരുടെ അധ്യാപനങ്ങളിലും ഉള്ള ഇതുപോലെയുള്ള അന്ധവിശ്വാസങ്ങളിൽ ഊന്നിയ വളരെ റിജിഡായിട്ടുള്ള നിലപാട് സ്വീകരിക്കുക. ആ നിലപാട് ആളിക്കത്തിക്കുക. ആളുകളെ വൈകാരികമായി ദൈവിക മാർഗം എന്ന ഒരു വല്ലാത്ത ഒരു പ്രലോഭനത്തിൽപ്പെടുത്തി ആളുകളെ അപകടങ്ങളിലേക്ക് തള്ളിയിടുക. ലോകത്തെമ്പാടും നടക്കുന്ന മുസ്ലിം സമൂഹത്തിന് നേരെ നടക്കുന്ന പ്രശ്നങ്ങളിൽ മുസ്ലിം സമൂഹം എടുക്കുന്ന നിലപാടുകളിൽ ഇതിന്റെ പ്രതിഫലനം നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ പാലസ്തീനിൽ നടക്കുന്ന പ്രശ്നങ്ങളിൽ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു ഭീകര രാഷ്ട്രം നടത്തുന്ന നരനായാട്ടിന്റെ പശ്ചാത്തലത്തിലൊക്കെ നമ്മൾ അവിടെ കൊല്ലപ്പെടുന്ന മനുഷ്യരുടെ കാര്യത്തിൽ, അവിടെ ദുരന്തത്തിൽ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പാവപ്പെട്ട മനുഷ്യർ, സ്ത്രീകൾ, കുട്ടികൾ, എല്ലാവരുടെയും കാര്യത്തിൽ നമ്മളൊക്കെ മനസ്സ് വേദനിക്കുമ്പോഴും ഇവർ പ്രചരിപ്പിക്കുന്ന ഈ തരം വിശ്വാസധാര അതെങ്ങനെയാണ് ഒരു പ്രശ്ന പരിഹാരത്തിനുള്ള ഫോർമുലയിലേക്ക് എത്തിപ്പെടുക എന്ന് മുസ്ലിം സമൂഹം ചിന്തിക്കണം.
ആളുകളെ കൊലക്ക് കൊടുക്കുന്ന ഒരു മനോഭാവം വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ആധുനിക ലോകത്തിന്റെ ജനാധിപത്യ ക്രമത്തിൽ രാഷ്ട്രീയമായി നിലനിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രശ്നത്തെ ഈ തരം വിശ്വാസവും ഈ തരം ചിന്തകളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നേരിടാൻ ശ്രമിക്കുന്നതിന്റെ ദുരന്തം കൂടിയായിട്ട് നമുക്ക് ഫലസ്തീനിലെ പ്രശ്നങ്ങളെ കാണേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് ഈ മനോഭാവത്തെക്കുറിച്ച് വിശ്വാസി സമൂഹം ഒന്നുകൂടി ആലോചിക്കണം. മതനേതൃത്വവും സംഘടനാ നേതൃത്വങ്ങളൊക്കെ ഇത്തരം വികാരങ്ങൾ ഏത് ദുരന്തമുഖത്തും പ്രകടിപ്പിക്കുന്ന, അത് പ്രചരിപ്പിക്കുന്ന അവസ്ഥ അത് പുനരാലോചിക്കണം എന്നാണ് പറയാനുള്ളത്.
അഗ്നികുണ്ഡത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോ ഞങ്ങളുടെ വിശ്വാചാര്യൻ സെമിറ്റിക് മതങ്ങളുടെ നേതാവ് ഖദ് കാനത്ത് ലക്കും ഉസ്വത്തുൻ ഹസന എന്ന് 60-ാം അധ്യായം 4-ാമത്തെ വചനത്തിൽ ഞങ്ങളുടെ റബ്ബ് പറഞ്ഞ ആ ഇബ്രാഹിം നബി നിങ്ങൾക്ക് എന്റെ സഹായം വേണോ എന്ന ചോദ്യത്തിന് മഹാനായ ജിബ്രീൽ അലൈഹി ഇസ്ലാമിനോട് ഞങ്ങളുടെ റബ്ബുണ്ട്, എന്റെ റബ്ബുണ്ട്, എനിക്ക് റബ്ബ് മതി എന്ന് പറഞ്ഞ ആ വീര്യമാണ് ഒരു മുസൽമാന്റെ വീര്യം.
വിശ്വാസികളോട് പറയാനുള്ള കാര്യം, ഒരു റബ്ബും ഒരു പടച്ചോനും നിങ്ങളെ രക്ഷിക്കാൻ വരില്ല എന്നുള്ളതാണ്. നിങ്ങൾ ജീവിക്കുന്ന കാലഘട്ടത്തിൽ നിങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ മഹ്ദി ഇമാമിന്റെ വരവും കാത്ത് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് തക്ബീറും വിളിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹും ചൊല്ലി നടന്നാലുള്ള പ്രശ്നം ഒന്ന്, യഥാർത്ഥ പ്രശ്നത്തെ യാഥാർത്ഥ്യ ബോധത്തോടെ അഡ്രസ് ചെയ്യാൻ നിങ്ങൾ പ്രാപ്തരല്ലാതായി പോകുന്നു. യാഥാർത്ഥ്യ ബോധത്തോടെ, ജനാധിപത്യ ബോധത്തോടെ ഏതെങ്കിലും വിഭാഗം ആളുകൾ നിങ്ങളോട് ഐക്യപ്പെട്ടു വരുമ്പോൾ ആ ഐക്യപ്പെടുന്നതിന് പോലും തടസ്സം നിൽക്കുന്ന തരത്തിൽ നിങ്ങളുടെ തീവ്ര മതബോധം പ്രവർത്തിക്കുകയും അത് പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് ഒരു ദുരന്തമായിരിക്കും. ഒരല്ലാഹുവും ആകാശത്ത് നിന്ന് ഇറങ്ങി വരാൻ പോകുന്നില്ല. ഇത്തരം വിശ്വാസങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ കുത്തി നിറച്ച് ഏതെങ്കിലും തരത്തിൽ ഒരു ഒരു എന്താ പറയുക, തെറ്റായ ആശ്വാസം നിങ്ങളിൽ കണ്ടെത്താൻ ശ്രമിക്കുകയും നിങ്ങളെ മരണത്തിന് പ്രേരിപ്പിക്കുകയും ചെയ്യുക എന്ന അപകടം പിടിച്ച പണിയാണ് Mujahid Balussery യെ പോലെയുള്ള ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രശ്നം രാഷ്ട്രീയപരമാണെങ്കിൽ പരിഹാരം രാഷ്ട്രീയമായി തന്നെ നേരിടണം. നിങ്ങൾ ജനാധിപത്യ ലോകത്ത് ജീവിക്കുമ്പോൾ നേരിടുന്ന ജനാധിപത്യ പ്രശ്നത്തെ ജനാധിപത്യത്തിന്റെ മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഭൗതികമായ പരിഹാരങ്ങൾ തേടുകയും അതിന് തയ്യാറാവുകയും ചെയ്യുക എന്നതല്ലാത്ത ഒരു മാർഗവുമില്ല. ഏതള്ള വരും എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? ഏത് പടച്ചോൻ ഇറങ്ങി വരുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? ഉഹദിൽ മുഹമ്മദിന്റെ പല്ല് പോയപ്പോ ഇറങ്ങി വരാത്ത പടച്ചോനോ? ഉഹദിൽ ശത്രു സൈന്യം വളഞ്ഞപ്പം മുഹമ്മദിന്റെ നേർക്ക് നേരെ ആളുകൾ അക്രമത്തിന് വരും എന്ന് വിചാരിക്കുന്ന സമയത്ത് സ്വന്തം കൂടെ നിൽക്കുന്നവരെ പുറത്തിറക്കി വിട്ടിട്ട് ഇവരിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ നിങ്ങൾ 7 പേരുണ്ട് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞ മുഹമ്മദോ? ആ മനുഷ്യരെ കൊലക്ക് കൊടുത്ത മുഹമ്മദിന്റെ അള്ളാഹുവോ? യുദ്ധം ജയിച്ചിടത്ത് അള്ളാഹുവിന്റെ മേനി പറയുക എന്നതിനപ്പുറത്തേക്ക് അള്ളാഹുവിന്റെ റസൂൽ എന്ന് നിങ്ങൾ അവകാശപ്പെടുന്ന റസൂലിന്റെ ജീവിതത്തിൽ അപകടങ്ങളിൽ, പ്രശ്നങ്ങളിൽ അള്ളാഹു എപ്പോഴാ രക്ഷയ്ക്ക് വന്നത്? ഖൈബർ യുദ്ധവും കഴിഞ്ഞ് മുന്നോട്ട് പോയിട്ട് ഖൈബറിലെ ജൂതസ്ത്രീ ഭക്ഷണം കഴിക്കാൻ വിളിച്ചപ്പം ആ ഭക്ഷണം പോയി കഴിച്ചിട്ട് ആ കഴിക്കുന്ന ഭക്ഷണത്തിൽ വിഷമുണ്ടെന്ന് മനസ്സിലാക്കാതെ അതിൽ നിന്ന് മുഹമ്മദിനെ രക്ഷിക്കാൻ കഴിയാത്ത അള്ളാഹ് ഇറങ്ങി വരുമോ?
ഏതള്ള വരുമെന്നും കാത്തിട്ടാ നിങ്ങളിരിക്കുന്നത്? നിങ്ങളുടെ ഒരു പ്രശ്നത്തിനും, വ്യക്തിപരമായ നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നം, ആരോഗ്യ പ്രശ്നം, നിങ്ങളുടെ ഏത് ഭൗതികമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും പരിഹാരവുമായിട്ട് ഒരു കുതിരപ്പുറത്തും ആരും ഭൂമിയിലേക്ക് ഇറങ്ങി വരാൻ പോകുന്നില്ല. ഒരള്ളയും നിങ്ങളെ രക്ഷിക്കാൻ വരുന്നില്ല. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് പരിഹാരം. അത് വ്യക്തിപരമായ ജീവിതത്തിൽ നിങ്ങൾക്കുണ്ടാവുന്ന ആരോഗ്യ പ്രശ്നമാണെങ്കിൽ അതിന് പരിഹാരം തേടൽ, സാമൂഹിക വിഷയങ്ങളിൽ നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടെങ്കിൽ അതിൽ പരിഹാരം തേടൽ, അത് ജനാധിപത്യത്തിന്റെ വഴി ഉപയോഗിച്ചുകൊണ്ട്, മതേതരമായ ലോകത്ത് ജീവിക്കുമ്പോൾ അതിൻ്റെ മൂല്യങ്ങളെ വിലകൽപ്പിച്ചുകൊണ്ട് നിങ്ങൾ ആ ജനാധിപത്യ സമൂഹങ്ങളോട് ഇഴകിച്ചേർന്നുകൊണ്ട് പ്രശ്നപരിഹാരം തേടുക. രാഷ്ട്രീയ പ്രശ്നങ്ങളെ രാഷ്ട്രീയമായി കൈകാര്യം ചെയ്യുക. അല്ലാതെ ഒരു ജനതയെ മുഴുവൻ അള്ളാഹു രക്ഷിക്കും എന്ന് പറഞ്ഞ് യുദ്ധ ടാങ്കറിന്റെ മുൻപിലേക്ക് ഇറക്കി വിടുന്നത് ദുരന്തമാണ്. അത് മനുഷ്യരോട് ചെയ്യുന്ന ക്രൂരതയാണ്. ഒരു പടച്ചോനും ഇറങ്ങി വരാൻ പോകുന്നില്ല എന്ന് വിശ്വാസികൾ തിരിച്ചറിയുകയും വിശ്വാസികൾ അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യട്ടെ എന്നാണ് പറയാനുള്ളത്.